ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഹോണ്ടയുടെ ആർ എസ് ത്രീ ഫിഫ്റ്റിയുടെ ഒരു യൂസർ എക്സ്പീരിയൻസ് ആണ്. ഒരു കുറച്ച് നേരത്തെ എത്തണം എന്ന് വിചാരിച്ചെടുത്തൊരു സ്ഥലമാണ്. പക്ഷെ ഇപ്പൊ വെയിലായി, നമുക്ക് അങ്ങനെ അധികം നേരം നിൽക്കാൻ പറ്റണ ഒരു സ്പേസ് അല്ലാണ്ടായിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ബ്യൂട്ടിഫുൾ ഏരിയ ആയിരുന്നു. അപ്പോൾ ഇവിടുന്ന് പെട്ടെന്ന് തെറിക്കണം. അതിന് മുമ്പ് നമുക്ക് ഇതിന്റെ ഓണറൊന്ന് പരിചയപ്പെടുത്തി തരാം. അതിനുശേഷം നമുക്ക് അടുത്ത സ്പോട്ട് നോക്കിയിട്ട് അവിടെ പോയി നിൽക്കാം. ഇതാണ് അജീഷ് ചേട്ടൻ, വണ്ടിയുടെ ഓണർ. ഈ ചേട്ടൻ്റെ നമ്മൾ ഡെലിവറി വീഡിയോ ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ കുറച്ച് പേര് കുറച്ച് ഡൗട്ടുകളൊക്കെ ചോദിച്ചിട്ടുണ്ട്, വണ്ടി എങ്ങനെയുണ്ട്, വണ്ടിയുടെ vibration, ഹാൻഡ്ലിങ്, ഹെഡ്ലൈറ്റിന്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ഇതൊക്കെ നമുക്ക് ഇതിന്റെ യൂസർ എക്സ്പീരിയൻസ് ആയിട്ട് തന്നെ ചോദിച്ചെടുക്കാം ആളോട്. അപ്പോ ഇവിടെ നിന്നൊന്നും മാറട്ടെ, കാരണം അത്യാവശ്യം നല്ല രീതിയിൽ വെയിൽ വരുന്നുണ്ട്, ബുദ്ധിമുട്ടല്ലേ?
അത് നല്ല നല്ല ചൂടുണ്ട്.
ആ നമുക്ക് തണലുള്ള സ്ഥലം നോക്കാം. നമ്മളൊരു ഏഴ് മണിക്ക് പ്ലാൻ ചെയ്തതാണ്, പക്ഷെ ഇപ്പൊ വന്നപ്പോ എന്താണെന്നറിയില്ല, ഒരു എട്ട് മണി എട്ടരയായി. അപ്പൊ അതിന് അതിൻ്റെതായ രീതിയിൽ വെയിലൊക്കെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോ തണലുള്ള സ്ഥലം നോക്കി പടയ്ക്കാം. അപ്പൊ നമ്മള് ഒരു തണലുള്ള സ്ഥലം നോക്കി വന്നതാണ്. പക്ഷെ പാടായ കാരണം നമുക്ക് അധികം തണലൊന്നും കിട്ടിയിരുന്നില്ല. എന്നാലും നമ്മൾ ഇവിടുന്ന് ഒരു ചെറിയൊരു ഷോട്ട് എടുത്തിട്ട് വീണ്ടും അടുത്ത തണൽ നോക്കിയിട്ട് പോവാം. അപ്പൊ അജീഷ് ചേട്ടാ, വണ്ടി എടുത്തിട്ട് എന്നിട്ട് പറയാനുള്ളത്, തലയിലായോ അതോ സാറ്റിസ്ഫൈഡ് ആണോ?
വണ്ടി എനിക്ക് അടിപൊളിയായിട്ടാണ് തോന്നിയത്.
തോന്നിയിട്ടുള്ളത്
അതിനെങ്കിൽ ഇതുവരെ പോയ സ്ഥലങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ അങ്ങനെ വലിയ മറ്റേ ഓഫ് റോഡ് മാതിരിക്കൊന്നും അല്ലെങ്കിൽ തന്നെ ഹൈവേയിലൊക്കെ അടിപൊളിയാണ്.
ഹൈവേയിൽ അടിപൊളിയാണ്.
അത് ഷിവറിങ് ഒന്നും അങ്ങനെ അല്ലാണ്ടൊന്നും വരുന്നില്ല.
നമ്മുടെ
സുഖമായിട്ട് ഓടിക്കാൻ പറ്റുന്നുണ്ട്,
ഈ ഹാൻഡ്ലിങ്ങിന്റെ ഭാഗത്ത് നോക്കുമ്പോൾ സിറ്റിയിലൊക്കെ ഓടിക്കുമ്പോ നമുക്ക് ഇഷ്ടമുള്ള പോലെ ഫ്ലിക്കർ ചെയ്ത് പോകാൻ പറ്റും.
ഒരു കുഴപ്പം വരുന്നില്ല, പോകാൻ പറ്റുന്നുണ്ട്.
ഹൈവേയിൽ ഓടിച്ചു എന്ന് പറഞ്ഞു, അപ്പോ ഹെഡ്ലൈറ്റിന്റെ ഒക്കെ ഒരു വിസിബിലിറ്റി
ഹെഡ്ലൈറ്റിന്റെ എനിക്ക് തോന്നിയത് രാത്രി ആ ബ്രൈറ്റ് ഇടുമ്പോൾ മാത്രം ലോങ് കിട്ടാത്ത മാതിരി തോന്നിയിട്ടുണ്ടായിരുന്നു വിഷനില്.
ലോങ് വിഷൻ കിട്ടണില്ല,
അത് കുറച്ച് ദൂരത്തേക്കേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നിയത്.
അതൊന്നും അഡ്ജസ്റ്റ് ചെയ്യാണ്ടെന്നല്ല.
അത് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്.
വേറെ ഹെഡ്ലൈറ്റിന്റെ ഭാഗത്തൊന്നും കുഴപ്പമില്ല.
പിന്നെ അതിലാ പാഡ് ഇപ്പോൾ വെച്ചില്ലെങ്കിൽ എഞ്ചിൻ്റെ അവിടേക്ക് നിറയെ ചെളി തെറിക്കുന്നുണ്ട്.
ആ ചെളിയിലൊക്കെ മഴ അമ്മ ഞാൻ വീഡിയോ കാണിച്ചു തരാടാ വണ്ടി മാറ്റിയിട്ട്.
ഇതിപ്പോ അത് ഇന്ന് ഇന്നലെയാണ് ആ മഴയത്ത് ഇറക്കിയത്. അത് കാരണം
ഫസ്റ്റ് ഡേ മഴ ഞങ്ങളൊന്ന് ആസ്വദിച്ചത്, ആ വണ്ടി മൊത്തം കാണിച്ചു തരാം. അപ്പൊ അതങ്ങനെ ഇപ്പൊ ഇത്ര നമ്മളൊരു ഓടിച്ചു ഫസ്റ്റ് സർവീസ് ഒക്കെ കഴിഞ്ഞില്ലേ? അപ്പൊ എത്ര കിലോമീറ്റർ ആയിട്ടുണ്ടോ?
സർവീസ് കഴിഞ്ഞു. ഇപ്പോൾ ആയിരത്തി നാനൂറ്റി സംതിങ്, നാനൂറ്റി അമ്പത്.
അത്രേ. അപ്പൊ അതില് നമ്മൾ ഇത്ര ലോങ് എവിടേക്ക് പോയിണ്ടാവുക?
ഞാൻ പോയത് പാലക്കാട്, മങ്കര, പിന്നെ എറണാകുളം, അങ്ങനെ ഒരു മൂന്നാല്, പിന്നെ ഇവിടെ തൃ ഈ കുളപ്പുള്ളി, ഒറ്റപ്പാലം ആ സൈഡ് അങ്ങനെ.
അങ്ങനെയൊക്കെ പോയി അത്രയൊക്കെ ഏരിയ കവർ ചെയ്തിട്ടുണ്ട്.
ആ
അപ്പൊ നമുക്ക് ഈ സീറ്റിന്റെ ഭാഗത്തുനിന്ന് വരുന്ന ഒരു ഇതെങ്ങനെയുണ്ട്?
സീറ്റ് എനിക്ക് കംഫർട്ടായിട്ടാണ് തോന്നിയത്. ഇതിന് ഇരിക്കാനൊക്കെ ആ നല്ല കംഫർട്ട്.
ഓക്കെ, ഓടിക്കുന്ന ആൾക്ക് കംഫർട്ടാണ്. പില്യൺ
ബാക്കിൽ ഇരിക്കുന്നവർക്കും വലിയ ക്ഷീണം വരില്ല എന്നാണ് പറയുന്നതായിട്ട്. പക്ഷെ അങ്ങനെ ആരും കൊണ്ടുപോണ്ടി വന്നിട്ടില്ല ഇതുവരെ.
കൊണ്ടുകൊണ്ട് വന്നിട്ടില്ല, ഫുള്ള് സോളോ ആണ്, സോളോ ആണ് അടിക്കാറ്.
സോളാണ് പോവാറ്.
അപ്പോ റൈഡർ ഓക്കെയാണ് വണ്ടി ഓടിക്കുമ്പോ സീറ്റിന്റെ ഭാഗത്തു നിന്നൊക്കെ ആയാലും.
ആ ഓക്കെ.
അപ്പോ മൈലേജിന്റെ കൂടി നോക്കി കഴിഞ്ഞാൽ
മൈലേജ് ശരിക്കും പറയാന്ന് അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് നോക്കിയിട്ടില്ല. ഇപ്പൊ അങ്ങനെ ഒരു ഇതിൽ നോക്കിയിട്ടില്ല. ഇപ്പൊ ഇനി ഈ ആയിരം കഴിഞ്ഞിട്ട് നോക്കാന്ന് വെച്ചിട്ട് ഞാൻ നോക്കിയിട്ടില്ല, നോക്കണം.
നിൽക്കണു. എന്നാലും നമുക്കൊരു ഏകദേശം പറയുകയാണെങ്കിൽ
ഏകദേശം എന്തായാലും ഒരു മുപ്പത്തഞ്ചിന്റെ താഴെ വരുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ
മുപ്പത്തഞ്ച്. അപ്പോ എന്തായാലും ഹൈവേയിൽ ഓടിക്കുമ്പോൾ ചിലപ്പോൾ മാറ്റം ഉണ്ടാവുന്നില്ല.
മാറ്റമുണ്ടാവുന്നു.
സിറ്റിയിൽ നമുക്കൊരു മുപ്പത്തഞ്ച് വരെയൊക്കെ പ്രതീക്ഷിക്കാം. അപ്പോ ഇതാണ് ഇനി ഞാൻ മഴ പെയ്യുമ്പോഴുള്ള വണ്ടിയുടെ ആ ഒരു കോലം കൂടി ഒന്ന് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത് സംസാരിക്കാം കേട്ടോ.
അപ്പോ ഈ കാണുന്നതാണ് വണ്ടിയിലെ കോലട്ട. ഒരു മഴയത്ത് നമ്മളൊന്ന് ജസ്റ്റ് നറക്കിയ ഒരു ഇത് നോക്കിയതാണ്. അപ്പോ ഇത്രയധികം ചെളി നമുക്ക് വണ്ടിക്ക് അടിക്കുന്നുണ്ട്. അപ്പൊ ചേട്ടൻ ഓടിച്ചിട്ട് ഡ്രസ്സുമൊക്കെ ഓടിക്കാനെങ്കിലൊക്കെ തെറിച്ചിട്ടുണ്ടായിരുന്ന
ചെരുപ്പ് മൊത്തം ഷൂവും ഇതൊക്കെ ആണെങ്കിൽ ഫുള്ള് ചെരുപ്പ്.
അതെന്തായാലും പോയിട്ടുണ്ട്. പാന്റുമിക്ക് അങ്ങനെ
പാൻറ്റുമയ്ക്ക് അങ്ങനെ ആയിട്ടില്ല, എന്നാലും ആയിട്ടുണ്ട് കുറച്ചൊക്കെ കിട്ടി.
കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇതും എന്തായാലും ഒരു എക്സ്ട്രാ ഒരു മഡ്ഗാർഡിന്റെ കേസ് കൂടി നമുക്ക് നോക്കേണ്ടതായിരിക്കുന്നു. കമ്പനി ഇറക്കണ കേസ് എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ?
അത് അന്ന് അതിനെപ്പറ്റി ചിന്തിച്ചില്ല, ഇങ്ങനെ വരുന്നു വിചാരിച്ചില്ലേ. മഴ ആയപ്പോഴാണ് നോക്കിയത്.
മഴയത്ത് ഓടിച്ചപ്പോഴാണ് കേസ് നമുക്ക് ഫുള്ള് മനസ്സിലായത്. പിന്നെ എന്ന് പറയുന്നത് സ്ക്രാംബ്ലർ ആണല്ലോ, കുറച്ച് ചെളിയൊക്കെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയധികം പാടില്ല. അത് ഒരു ഇതൊക്കെ നമ്മുടെ വേത്തിക്കാണ് കിട്ടണത്. ഏകദേശം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഈ ഒരു ഏരിയക്കാണ് കിട്ടണത്. അപ്പൊ എന്തായാലും നമ്മുടെ കാലി ഭാഗത്ത് വരുമ്പോ പക്കയായിട്ട് നമ്മുടെ ഡ്രസ്മിക്ക് ഇനിയും കിട്ടുന്നുണ്ടാവും. ഇപ്പൊ ആ ഒരു പാന്റിന്റെ ആ കളറായ കാരണമാണ് അത് അറിയാതെ. കറുപ്പാണെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് അറിഞ്ഞേനെ. ഒരു ഒരു ട്രിപ്പ് കഴിഞ്ഞ് വന്ന് നിൽക്കുന്നതാണ്. ഇപ്പൊ അത് പെട്ടെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇന്നത്തെ ട്രിപ്പ് എവിടെയായിരുന്നു?
ഇന്നലെ ഇവിടെ ചേലക്കര വെടിക്കെട്ട്.
ചേലക്കര മറ്റേ വെടിക്കെട്ട്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് വന്ന് നിൽക്കണ ഒരു നിപ്പാണ് കേട്ടോ. നമ്മളിപ്പോ ചെറിയൊരു ഓഫ് റോഡും കൂടി പാടത്തോടേക്കാണല്ലോ പോണത്. അപ്പൊ അതിന്റെ ഒരു പൊടിയും കൂടി ഉണ്ടാവും. അപ്പൊ ഇതാണ് നിലവില് മഴ പെയ്തപ്പോഴുള്ള വണ്ടിയുടെ ഒരു കോലം എന്ന് പറയുന്നത്. ചെളി നല്ല രീതിയിൽ ഫ്രണ്ടിൽ നിന്ന് തെളിക്കുന്ന തെറിക്കുന്നുണ്ട്. ചേട്ടൻ വണ്ടിയുടെ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞെന്ന് പറഞ്ഞില്ലേ?
ഉം.
അപ്പൊ നമുക്ക് വന്ന ഒരു എക്സ്പെൻസ്
ഫസ്റ്റ് സർവീസ് കഴിഞ്ഞപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ആ റേഞ്ചാണ് വന്നത്.
രണ്ടായിരം രൂപയുടെ താഴെ.
രണ്ടായിരം രൂപ താഴെ.
അതില് ഓയിൽ ചേഞ്ചും കാര്യങ്ങളും.
ഓയിൽ ചേഞ്ചും കാര്യങ്ങളും പിന്നെ ഫിൽറ്റർ ഇതൊക്കെ ചേഞ്ച് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നെ. അതിൻ്റെ മൊത്തം അത്ര റേറ്റ് വന്നിട്ടുണ്ടായിരുന്നെ.
അപ്പോ ഫസ്റ്റ് സർവീസിൽ ഒരു രണ്ട് രൂപയുടെ താഴെയാണ് നമുക്ക് ആർ എസിന് വന്നിട്ടുള്ളത്.
ഇനി
പിന്നെന്ന് പറയുന്നതേ നമുക്ക് ഡെലിവറി വീഡിയോ കിട്ടുമല്ലോ. അതിൽ കുറച്ച് പേര് ചോദിച്ചത് വണ്ടിക്ക് നല്ല രീതിയിൽ heating ഇഷ്യൂ ഉണ്ടോ?
heating ഇഷ്യൂ റണ്ണിങ് കുറേ ആവുമ്പോൾ ശരിക്കും ചൂട് വരുന്നുണ്ട് കാലുമയ്ക്ക്, അറിയുന്നുണ്ട്.
ഉണ്ട്. പാൻറ് ഇട്ട് കഴിഞ്ഞാൽ അറിയുന്നു.
ഹീറ്റ് ഇങ്ങനെ നല്ല ഹീറ്റ് വരുന്നതാണ് എനിക്ക് തോന്നുന്നത്.
ഓ അത്യാവശ്യം ചൂടുണ്ടെന്നാണ് പറയുന്നത്.
വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേനേക്കാളും കൂടുതൽ വരുന്നുണ്ട് ഇത്
ഉണ്ട്. മുമ്പ് ഉപയോഗിച്ചിരുന്ന വണ്ടിയൊക്കെ കണ്ടിട്ട് ഉണ്ട്.
വണ്ടിയൊക്കെ പോകുമ്പോൾ.
ലോങ് ഒക്കെ പോകുമ്പോഴായാലും ഹൈവേയിൽ ഓടിക്കുമ്പോഴായാലും ഉണ്ടോ?
ഉണ്ട് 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 heating ഉണ്ട്.
ഉണ്ട്. അപ്പൊ ഈ പിന്നൊരു ചോദ്യം എന്ന് പറയുന്നത് ഹാൻഡിലുള്ള വൈബ്രേഷനാണ്.
നല്ല ഹാൻഡിലുള്ള vibration തീരെ കുറവുണ്ട്. ഞാൻ അതിന് മുന്നേ ബുള്ളറ്റ് ഉണ്ടായിരുന്നു, അതിൽ
നമ്മൾ പറഞ്ഞു വന്നത് heating ഇഷ്യൂ ആണ് അജീഷേട്ടാ. മുമ്പ് ഉപയോഗിച്ചിരുന്ന വണ്ടിനെ വെച്ച് നോക്കുമ്പോൾ നല്ല രീതിക്ക് ഉണ്ടെന്നാണോ പറഞ്ഞത്?
ആ കൂടുതലാണ്, നന്നായിട്ട് ഉണ്ട്.
നല്ല രീതിക്ക് ഉണ്ട്. അപ്പൊ അത് സർവീസ് സെന്ററിൽ പറഞ്ഞ അങ്ങനെ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞപ്പോ
ഫസ്റ്റ് സർവീസ് കഴിഞ്ഞിട്ട് നോക്കി, ഇപ്പോൾ അതിനെ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞിട്ടാണ് ലോങ് പോയി തുടങ്ങിയത്.
ലോങ് പോയി തുടങ്ങിയത്.
അത് കഴിഞ്ഞപ്പോഴാണ് ഇതിങ്ങനെ തോന്നിയത്.
ലോങ് പോകുമ്പോഴാണ് അപ്പൊ ഏറ്റവും കൂടുതൽ തോന്നുന്നത്.
ആ ഹീറ്റ് നമ്മളെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് അങ്ങോട്ട് പോകാനുണ്ടായിരുന്നുള്ളൂ അത്.
ആ സിറ്റിയിൽ എന്ന് പറയുന്നത് കുറച്ച് ഓട്ടമുള്ളൂ കേട്ടോ ഗൈസ്, അത് മറ്റൊരു സത്യം.
പിന്നെ ഉള്ളത് ലോങ് ഇങ്ങനെ പോകുമ്പോൾ സൺഡേകളിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴാണ് അറിയാൻ പറ്റണത്
അത് മനസ്സിലാവുന്നത്. കുറെ ഇത്തിരി ഓടിക്കുമ്പോഴാണ് heating ഇഷ്യൂ നമുക്ക് ഫീൽ ചെയ്യണത്.
heating ഇഷ്യൂ വരികയാണ്.
അപ്പൊ അതേപോലെ മറ്റേ ഹാൻഡ് vibration
ഹാൻഡിൽ vibration ഇതിൽ മുന്നേ ഓടിച്ച വണ്ടിക്ക് നമ്മളിപ്പോൾ ലോങ് ഇത്തിരി പോകണമെങ്കിൽ തന്നെ കുറച്ച്, അതായത് ഒരു പത്ത് ഇരുപത് കിലോമീറ്റർ കഴിഞ്ഞാൽ തന്നെ ഒരു പിടുത്തം വരും.
ഇത് വരും. ആ
ഇതിന് അങ്ങനത്തെ ഒരു സംഭവം എനിക്ക് തോന്നിയിട്ടില്ല, ഒരു ഒരു കുഴപ്പമില്ല.
ഫീൽ ആയിട്ടില്ല. ഹാൻഡിലിന്റെ ഭാഗത്തൊന്നും അങ്ങനെ യാതൊരു കുഴപ്പമില്ല.
അപ്പോ ഇനി ഇവരുടെ സർവീസ് ചെയ്തല്ലോ, അപ്പോ അവരുടെ ബിഹേവിയറും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അതൊന്നും കുഴപ്പമില്ല. അത് അതിന് മുന്നേ തന്നെ വിളിച്ച് പറയുന്നുണ്ട്. അത് കഴിയുമ്പോൾ അതിന്റെ എന്തെങ്കിലും ഫീഡ്ബാക്ക് അന്വേഷിക്കുന്നുണ്ട്.
ഫീഡ്ബാക്കുകളൊക്കെ അന്വേഷിക്കുന്നുണ്ടോ? ആ ആ അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കുഴപ്പമില്ല.
അതൊക്കെ പക്കയാണ്, കുഴപ്പമില്ല.
സർവീസിന്റെ ഭാഗം അടിപൊളിയാണ്. heating ഇഷ്യൂ ആണ് ആള് നിലവിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോ നിങ്ങൾ കുറച്ച് പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു വണ്ടി heating ഇഷ്യൂ ഉണ്ടോ എന്നുള്ളത് അറിയണത്. പിന്നെ മൊത്തത്തിൽ ചോദിച്ചത് വണ്ടി എങ്ങനെയുണ്ട്, ഓടിച്ചിട്ട് എങ്ങനെയുണ്ട്, റിഫൈൻമെന്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ വണ്ടിയിൽ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്.
ആ വണ്ടി എനിക്ക് പക്കയായിട്ട് തോന്നിയിട്ടുണ്ട്,
പക്കയായിട്ട് തോന്നി. എടുക്കണ്ടായിരുന്നു എന്നുള്ള ചിന്തയൊന്നുമില്ല, നല്ല ചോയ്സ് തന്നെയായിരുന്നു.
അങ്ങനെയൊന്നുമില്ല.
അപ്പൊ ഈ ബിൽഡ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോഴോ എവിടെയെങ്കിലും വല്ല ക്വാളിറ്റി കുറവ് തോന്നുന്ന പെയിന്റിന്റെ അത് ഇതൊക്കെ തോന്നുമ്പോ അങ്ങനെ എന്തെങ്കിലും ഫീലിംഗ് ഉണ്ടോ?
ഇതില് അല്ല, ഇതില് ബാക്കിലത്തെ ഒരു റെസ്റ്റ് അവര് തരുന്നില്ല, അതൊരു കുറവാണ്.
തരുന്നില്ല.
ശരിക്കും ഇതിനെ ഒരു സിമ്പിളായിട്ടെങ്കിലും ഒരു റെസ്റ്റ് അവര് ഇത്
കാരണം ഇത്തിരി വണ്ടി പവറുള്ള കാരണം ഒന്ന് കൈ കൊടുക്കുമ്പോ പില്യൻ ചിലപ്പോ ഒന്ന് ബാക്കോട്ട് പോകാനുള്ള ഒരു സാധ്യത, അത് മുൻകൂട്ടി നിർത്തിയിട്ടാണ് സാധനം പറഞ്ഞത് അല്ലേ.
സാധ്യത. ആ
നമ്മൾ ആഫ്റ്റർ മാർക്കറ്റിലേക്ക് പോകേണ്ടതായിട്ട് സ്ഥിതി ഉണ്ട്. നമ്മളിപ്പൊ ചെയ്തിട്ടൊന്നുമില്ല. നമ്മളെന്നാലും കുറച്ച് കാര്യങ്ങൾ വണ്ടിയമ്മ ചെയ്തിട്ടുണ്ട്. ഏത് ഈ മീറ്റർ വൈസറും പിന്നെ ബാക്ക് കാരിയർ അങ്ങനെയുള്ള ഈ ഫുഡ് റെസ്റ്റ് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് നമുക്ക് ഇപ്പൊ നിലവിൽ ആവശ്യമുള്ള കാര്യങ്ങൾ.
കാരിയർ
പക്ഷെ ആ ഒരു ബാക്ക് റെസ്റ്റ് കൂടി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ആ ഒരു പവർ വെച്ച് നോക്കുമ്പോൾ ഒരു കൂടി ഒരു സേഫ്റ്റി ആയേനെ. അതല്ല ഉദ്ദേശിച്ചത്.
അതാ ഉദ്ദേശിച്ചത്.
നമ്മൾ എക്സ്ട്രാ എക്സസൈസ് കുറച്ച് ചെയ്തില്ലേ? അപ്പൊ ഈ മീറ്റർ വൈസറിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉള്ള എന്തെങ്കിലും ഒരു ഇത് പറയുമ്പോ ലുക്ക് വൈസ് മാത്രമാണോ അതോ പർപ്പസിലേക്ക് എന്തെങ്കിലും ഉണ്ടോ
ഓ ഇത് എനിക്ക് ലുക്ക് വൈസ് മാത്രമേ തോന്നിയിട്ടുള്ളൂ. പക്ഷെ ഇത് പർപ്പസിലേക്ക് ഉണ്ടാവുമെന്ന് തോന്നുന്നു, ആവശ്യമൊന്നുമില്ല
വിചാരിക്കുന്നു? ലോങ് ഡ്രൈവ് ഇനിയും പോകുമ്പോ നമുക്ക് ലഗേജ് കയറിയാണ്, അപ്പൊ അത്യാവശ്യത്തിലേക്ക് കിട്ടുന്നില്ല.
കിട്ടുന്നത്. പക്ഷെ ഇതിലൊരു ഹോണ് നമുക്ക് ഇതില് നല്ലൊരു ഹോണ് അവർക്ക് വെക്കാറുന്നു. അതിന് പകരം ഒരു സിംഗിളായിട്ടുള്ള സാധനമാണ്.
ഇതെന്നാ ഹോൺ ഒരു അപാകത തന്നെയാണ് കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചാ. പിന്നെ ഇതില് നമുക്ക് ഡുവൽ ടോണിക്ക് അപ്ഗ്രേഡ് ചെയ്യാം. നമ്മളത് അന്ന് അവരോട് ജസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് എന്താ അവര് മാറിപ്പോയിട്ട് അങ്ങനെ എന്താ ചെയ്ത ചെയ്യാണ്ട് പോന്നിട്ടുള്ളതാണ്.
അല്ല, ഹോൺ അവരെ സ്റ്റോക്കില്ലെന്ന് പറഞ്ഞായിരുന്നു.
അങ്ങനെ എന്തായിരുന്നു ഈ ഒരു ഹോണാണ് നിലവിലുള്ളത്. നമ്മളത് അന്ന് എടുക്കുമ്പോ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർ പറഞ്ഞ പ്രകാരം സ്റ്റോക്ക് ഇല്ലാത്തൊരു തന്നെയാണ് ഉള്ളത്. പിന്നെ നമ്മൾ രണ്ടാം വട്ടം പോയിരുന്നില്ല, ഉള്ള ഹോൺ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വെച്ചു. എന്തെങ്കിലും ഫീൽ ചെയ്യണമെങ്കിൽ നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാന്നില്ല രണ്ടാമത്തിലേക്കൊക്കെ.
ഹോണ് വേറെ കൊണ്ടുവരുന്നുണ്ട്.
അപ്പോ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ പൊസിഷൻ മാറുന്നുണ്ട്, കാരണം പാടത്ത് കൊയ്ത്ത് കിടക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെതായ രീതിയിൽ ആൾക്കാരൊക്കെ അങ്ങോട്ടും പോകുന്നുണ്ട്. അപ്പൊ നമ്മൾ ഒരുവിധമൊക്കെ ചോദിച്ചറിഞ്ഞിട്ടുണ്ട് വണ്ടിക്ക് heating ഇഷ്യൂ, vibration, ഹെഡ് ലൈറ്റിന്റെ ഇത്, പിന്നെന്ന് പറയുന്നത് breaking, മഴയത്തുള്ള breaking എങ്ങനെയുണ്ട്?
മഴയത്ത് breaking പക്ഷേ ഈ ടയർ ഒരു വട്ടം ഇങ്ങനെ സ്ലിപ്പ് ആവണമാതിരി തോന്നി. അത് എയർ ആ
മഴയത്ത് ആ അതിന്റെ ഒരു ഇതുണ്ടെന്നില്ല, ജസ്റ്റ് ഒന്ന് പാളിപ്പോണ ഒരു അവസ്ഥ.
ആ
അതായത് ഹാർഡ് ബ്രേക്കിങ്ങിലാണോ അതോ ഹാർഡ് ബ്രേക്കിങ്ങില്?
ഹാർഡ് ബ്രേക്കിങ്ങിൽ പെട്ടെന്ന്.
ഫ്രണ്ടിലോ?
ഫ്രണ്ട് കുഴപ്പമില്ല, ബാക്കിലാണ് ആ സംഭവം വന്നത് വന്നത്.
ബാക്കിൽ ആ ഒരു ഫീലിംഗ് ഉണ്ടെന്നില്ല. വേറെ എന്തെങ്കിലും എടുത്ത് പറയാനുള്ള നെഗറ്റീവ് എന്തെങ്കിലും ഉണ്ടോ?
നെഗറ്റീവ് വേറൊന്നും അങ്ങനെ തോന്നിയിട്ടില്ല.
തോന്നിട്ടില്ല.
വണ്ടിയൊക്കെ പക്കയായിട്ട് വയറിങ്ങും സാധനങ്ങളൊക്കെ പക്കയാണ്. അത് മറ്റേനേക്കാളൊക്കെ കാണുമ്പോൾ തന്നെ ഒരു ക്വാളിറ്റി തോന്നുന്നുണ്ട് കാര്യങ്ങളുണ്ട്.
കാണുമ്പോ ഒരു വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നില്ല, നല്ല ഒതുക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ടെന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
അപ്പൊ വേറെ ഒന്നും പറയലില്ല നെഗറ്റീവ്. പോസിറ്റീവായ ഒരു കാര്യം പറയണേ, ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം?
അപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റണ്ണിങ് നല്ല സൂപ്പറാ, നല്ല ഇല്ലാത്തതുകൊണ്ട് നല്ല, അതായത് നമുക്ക് ക്ഷീണം വന്നില്ല.
vibration ഒന്നും ഇല്ലാണ്ട് സുഖമായിട്ട് പോകാൻ പറ്റുന്നുണ്ട്, ക്ഷീണം വരുന്നില്ല,
അത് ആ മറ്റേ വണ്ടി ഇതിൽ മുന്നേ നടന്ന വണ്ടി ഓടിക്കുമ്പോൾ ശരിക്കും ഭയങ്കരമായിട്ട് അറിയുന്നുണ്ടായിരുന്നു ക്ഷീണം.
ടയേർഡ്
പക്ഷെ ഇതിനങ്ങനെ പറ്റ കുഴപ്പമില്ല.
അങ്ങനത്തെ യാതൊരു കുഴപ്പമൊന്നുമില്ല. വണ്ടി കംഫർട്ടാണ്. അതായത് നമുക്ക് ശരീരപ്രകൃതി വെച്ചിട്ടായാലും വണ്ടി നല്ല രീതിയിൽ സെറ്റാണ്. അപ്പോ നിങ്ങൾ കമന്റ് ചെയ്ത പോലെയുള്ള ചോദ്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ നമ്മൾ ചോദിക്കാനുള്ള ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇവിടം കൊണ്ട് ഈ വീഡിയോ നിർത്താം. ഇനി എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് ഞാൻ എന്തെങ്കിലും അറിയണമെന്ന് വെച്ചാൽ നിങ്ങൾ ജസ്റ്റ് കമന്റ് ചെയ്താൽ മതി, നമുക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റൂല.
ഉം.
അപ്പൊ അത്രയ്ക്കൊക്കെ തന്നെയുള്ളൂ. സർവീസ് കോസ്റ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഒരു രണ്ടായിരം രൂപയുടെ താഴേക്കാണ് വരുന്നത് ഫസ്റ്റ് സർവീസിന്.
അതില് ഒരു ഒന്ന് ഒരു വാക്സ് എന്നാ വേണ്ടിയിട്ട് ഒരു പോളിഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അതാണെങ്കിൽ ഒരു മുന്നൂറ് രൂപ കൂടി എക്സ്ട്രാ വരുന്നതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പോളിഷിങ്ങിൻ്റെത് ബാക്കിയെല്ലാം കൂടിയിട്ടുള്ളതല്ലേ.
ആ ആ.
അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല, നോർമൽ കാര്യങ്ങൾ. ഇപ്പത്തെ ഒരു മഴ പെയ്യുമ്പോഴുള്ള വണ്ടിയുടെ ലുക്ക് കണ്ടില്ലേ? അപ്പോ ഇതാണ് ഉണ്ടാവുക. ഇനി എന്തെങ്കിലും എക്സ്ട്രാ ഒരു മഡ്ഗാർഡ് അങ്ങനത്തെ സംഭവങ്ങൾ ഇനി കണ്ടുപിടിക്കേണ്ടതായിരിക്കുന്നു, അല്ലെങ്കിൽ ബ്ലാക്ക് പാൻറ് ഇട്ടൊന്നും പോകാൻ പറ്റില്ല. അപ്പൊ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോ ഈ സംഭവം ഇഷ്ടപ്പെട്ടാൽ ഞാൻ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ഓക്കെ.